ഹലോ ഗൈസ്, അപ്പം എന്താ വീഡിയോ ഒരു അമ്പലത്തിൽ പോണ വീഡിയോ കേട്ടോ. അപ്പോൾ ഒന്ന് വൃശ്ചികം 1 അയ്യപ്പൻ വിളക്കാണ്. ഇവിടെ അടുത്തുള്ള ഒരു ദുർഗാദേവി ക്ഷേത്രത്തിലാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് അയ്യപ്പൻ വിളക്കായതുകൊണ്ട് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. സോ ഞാൻ എൻ്റെ ഫുൾ ഔട്ട്ഫിറ്റ് ലാസ്റ്റ് കാണിക്കണമെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഞാനവിടെ മുടി ഇട്ടിട്ട് എന്നിട്ട് കാണിക്കണം. അപ്പോൾ ഞാൻ രാവിലെ മുടി കുളിച്ചിട്ടുണ്ടായിരുന്നു, ഷാമ്പു കണ്ടീഷണർ ഇട്ടിട്ട്. ഇപ്പോൾ നല്ല സോഫ്റ്റ് ഹെയർ ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ഫുൾ ലുക്ക് കേട്ടോ. ഒരു കലങ്കാരി ഡ്രസ്സ് പോലെ തോന്നാം. അപ്പോൾ ഞാനിവിടെ പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പാട്ട് വെച്ചിട്ട് ഡാൻസൊക്കെ കളിച്ചുകൊണ്ട് ഇങ്ങനെ ഇരുന്നിട്ടാണ് ചെയ്യണ്ടായത്. അപ്പോൾ ഞാൻ എൻ്റെ മേക്കപ്പ് റുട്ടീനിലോട്ട് പോയിട്ടോ. കണ്ടോ ഗൈസ്, ടിവിയിൽ ഇങ്ങനെ ഒരു പാട്ട് വെച്ചിട്ട് ഇങ്ങനെ ഡാൻസൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ യോഗ കാണിക്കും. ഫസ്റ്റ് എൻ്റെ മുടി കെട്ടാന്ന് ചോദിച്ചിട്ടാ. മുടി ഞാൻ ഒരു രണ്ട് സൈഡിൽ നിന്ന് മിഡിൽ പാർട്ട് എടുത്തിട്ട് പിരിച്ച് കെട്ടാന്ന് ചോദിച്ചു. അത് പിന്നെ ഇങ്ങനെ ഇരുന്നോളൂല്ലോ, സെയിം ആയിട്ട് ഇരുന്നോളും. പിന്നെ ഞാനൊരു എന്ത് ഗൈസ്, പിന്നെ എനിക്ക് അവിടെ ചെന്നപ്പോൾ ഞാൻ വിചാരിച്ചു വീഡിയോ ഒക്കെ എടുക്കണമല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ അവിടെ നടന്നെത്തിയപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കണ കാര്യം പറഞ്ഞത്. അപ്പോൾ ഈ വീഡിയോ ഒക്കെ 3 മിനിറ്റ് എത്രയാണ്ടുള്ളൂ ഗൈസ്, നിങ്ങൾ ക്ഷമിക്കുക. ഞാനൊരു 8 മിനിറ്റ് 6 മിനിറ്റ് മിനിമം എടുക്കാൻ നോക്കിയിരുന്നു. പക്ഷേ ഇതൊക്കെ എടുക്കാനൊക്കെ മറന്നു. പിന്നെ ഫുള്ള് ഷോർട്ട് വീഡിയോ ആണ് എടുത്തിട്ടുണ്ടായത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് മേക്കപ്പിലോട്ട് കടന്നു. മേക്കപ്പ് എന്നൊന്നും പറയാൻ പറ്റില്ല, സിമ്പിളാണ്. അപ്പോൾ ഫസ്റ്റ് ഞാനൊരു ഡോട്ട് ആൻഡ് കീയുടെ ഒരു സൺസ്ക്രീനാണ് കേട്ടോ. റോസ് കളർ വാട്ടർമെലൻ്റെ കൂളിംഗ് സൺസ്ക്രീനാണ്. അത് നമ്മുടെ കണ്ണിനുള്ള പ്രൊട്ടക്ഷൻ തരുന്ന ഒരു സൺസ്ക്രീനാണ്. എനിക്ക് സൺസ്ക്രീൻ എന്നാണ് വായ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ നല്ല ഫേസിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. നല്ല എൻ്റെ ഫൗണ്ടേഷനൊക്കെ കഴിഞ്ഞപ്പോൾ അപ്പോൾ ഞാൻ പാട്ട് വെച്ചിട്ട് അവിടെ അങ്ങനെ ഡാൻസ് യോഗ പറഞ്ഞ് കളിക്കായിരുന്നു ഗൈസ്. അപ്പോൾ ഇതാണ് എൻ്റെ ഫുൾ മേക്കപ്പ് കഴിഞ്ഞോ ഗൈസ്? മേക്കപ്പ് കഴിഞ്ഞോ എന്ന് തോന്നുന്നു. ആ മേക്കപ്പ് കഴിഞ്ഞു, ഫുൾ മേക്കപ്പ് കഴിഞ്ഞ് ഞാൻ ഡാൻസ് കളിക്കായിരുന്നു. ഒരു കുഞ്ഞോളങ്ങെന്ന് പറഞ്ഞ പാട്ടില്ലേ, റാണം ലിറ്റിൽ ട്രാക്ക് എന്ന് പറഞ്ഞൊരു പാട്ട് വെച്ചിട്ട് ഇങ്ങനെ ഓരോന്ന് കളിക്കുമ്പോൾ ഞങ്ങളുടെ അമ്പലത്തിലെത്തിയിട്ട് ഞാൻ സ്ലോ മോഷൻ ആക്കിയിട്ടാണ് ഫുള്ള് വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഫുൾ ഞാൻ സ്ലോ മോഷനാണ് guys. Slow motion, slow motion, slow motion. ഇവിടെ അടുത്ത് എനിക്ക് ഇത്ര സ്ലോ മോഷൻ ആക്കാനേ പറ്റുന്നുള്ളൂ. അപ്പോൾ ഞാൻ ഇത്ര ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അമ്പലത്തിൻ്റെ ഒരു വ്യൂസൊക്കെ കാണിക്കുകയാണ്. ഈ വീഡിയോ ആകെ എന്താ 5-6 മിനിറ്റൊക്കെ ഉണ്ടായില്ല. അപ്പോൾ ഞാനത് കുഞ്ഞിതാക്കി സ്ലോ മോഷനായിട്ട് അവിടെ എന്താ അയ്യപ്പ വിളക്കുണ്ട് ഓരോ പാട്ടുകളൊക്കെ ഉള്ളതുകൊണ്ട് ഞാനത് എനിക്കിനി കോപ്പി റൈറ്റ് വരുമെന്ന് വെച്ചിട്ടാണ് ഞാൻ വോയിസ് ഓവർ ചെയ്തത്. ഇതാണ് നമ്മുടെ അമ്പലം കേട്ടോ. ഒരു അടിപൊളി അമ്പലമാണ്. അപ്പോൾ ഞാനവിടെ പ്രാർത്ഥിച്ചൊക്കെ തുടങ്ങിയിട്ടാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ഒക്കെ ഇട്ടെടുത്തിട്ടാ. അപ്പോൾ അവിടെ തന്നെ ഫുൾ വ്യൂ അല്ല ഗൈസ്, ഓരോന്നിങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട് പൂ ഗൈസ്. പിന്നെ അവിടെ പൂക്കളൊക്കെ ഇങ്ങനെ തൂക്കി നല്ല രസത്തിലൊക്കെ ആക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ സദ്യയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സദ്യയുടെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല ഗൈസ്. ഞാൻ ഫുള്ള് ഷോർട്ടാണ് എടുത്തത്. സദ്യയിൽ ഷോർട്സ് ഉണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ എന്താ പഴം അങ്ങനെയൊക്കെ എന്താ കരിക്കനൊക്കെ തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ തന്നെയായിരുന്നു. ഞാൻ ലോങ് ആക്കി എടുക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇത്ര സ്ലോ മോഷനൊക്കെ പറ്റിയിട്ടുണ്ടായില്ല. പിന്നെ ഞങ്ങൾക്ക് പ്രസാദമൊന്നും കിട്ടിയിട്ടുണ്ടായില്ല കേട്ടോ. പിന്നെ തീർത്ഥം ഞാൻ കുറിയൊക്കെ തൊട്ടിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. പിന്നെ ഈ വീഡിയോ എടുക്കുന്നത് എൻ്റെ ഒരു ചേച്ചിയുടെ എൻ്റെ സ്വന്തം ചേച്ചി, എൻ്റെ കസിൻ്റെ ചേച്ചിയുടെ ഫോണിലാണ് ഗൈസ്. എൻ്റെ ഫോൺ കൊണ്ട് പക്ഷേ അതിലത്ര ക്ലിയർ ഉണ്ടായില്ല. പിന്നെ ഫുൾ ഷോർട്ടായിട്ട് ഞാൻ ഈ വീഡിയോ ഭയങ്കര ഭയങ്കര സൂമാക്കി ഞാൻ ഈ വീഡിയോ ഷോർട്ടാക്കി എടുക്കാനായിട്ട് ഞാൻ ഭയങ്കര സൂമായിട്ട് എങ്ങനെയാണ്ടൊക്കെ എടുത്ത് വെച്ചൊരു വീഡിയോ. ഇത് നമ്മൾ കുഞ്ഞൊരു വീഡിയോ കേട്ടോ. So guys, tata.